എങ്കിലും ഒരു ഹോബിയായിട്ടൊക്കെ ആൾക്കാരിങ്ങനെ മീൻ പിടിക്കുന്ന ധാരാളം ആൾക്കാരെ കാണാം. അതൊക്കെ ഒരു ക്രൈസാണ്. അങ്ങനെ നല്ല സ്പോട്ടാണ് കേട്ടോ, ഫോട്ടോഷൂട്ടിനെ കൊള്ളാം. ആണ് അതാണ് അതെ അതെ അടിപൊളി. ഞാനിപ്പം Mayyanad railway station നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ Mayyanad railway station എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലാണ്. ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ഈ പാസഞ്ചർ ട്രെയിനും കാര്യങ്ങളും മാത്രമൊക്കെ ഇവിടെ നിർത്തുള്ളൂ. ഈ മയ്യനാട് എന്ന് പറയുമ്പം ഈ ഒരു സ്ഥലം അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പരവൂർ കായലുണ്ട്, കായൽ തൊട്ടടുത്ത് കടലുണ്ട്, പിന്നെ thanni beach എന്നൊക്കെ. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളുണ്ട്. അതൊക്കെ ഒന്ന് അത്യാവശ്യം ആ കാഴ്ചകളൊക്കെ ഒന്ന് ഒന്ന് കവർ ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. മയ്യനാട് ജന്മംകുളം ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ നാട്ടുകാരോട് ചേർന്നാണ് ഇവിടെ കുറച്ച് സീരിയൽ ബൾബും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് അവരുടെ ഇവിടെ ആവേശത്തോടെ അവർ ചെയ് ചെയ്യുകയാണ്. അവരുടെ ഈ ആ ഒരു ഒരുക്കവും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷവും ഒക്കെയുണ്ട്. എങ്കിലും അറിയാനുള്ളവർക്ക് ഇത് പോസ് ചെയ്തിട്ട് കാണാം. ഇത് മുകളിലത് കൊല്ലം ഭാഗത്തേക്ക് ഉള്ള ട്രെയിൻ ഭാഗം, ഇത് ട്രിവാൻഡ്രം ഭാഗത്തേക്കുള്ളത്. ഈ ഒരു സെക്കൻഡ് പ്ലാറ്റ്ഫോമിൻ്റെ നീളം താണ്ട് അവിടം വരെ കൊണ്ട് അവസാനിക്കും. സാധാരണഗതിയിലുള്ള ചെറിയ സ്റ്റേഷൻ്റെയൊക്കെ പ്ലാറ്റ്ഫോം പോലെ തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് പ്ലാറ്റ്ഫോം നോക്കും, ഞാൻ ഞാനിപ്പോൾ അവിടെ നടന്ന് ഇങ്ങോട്ട് വന്നേ, ഇവിടുന്ന് വീണ്ടും അങ്ങേ അറ്റത്തോട് കിടക്കുകയാണ്. ഇത്രത്തോളം ദൂരം ഇനിയുണ്ട്. ഇതുവരെ എനിക്ക് പറ്റിയ അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അതായത് ഇത്ര നീളത്തിൽ കിടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. ഇന്ന് രണ്ട് ട്രെയിനൊക്കെ കിടക്കുന്ന സുഖമായിട്ട് കിടക്കാൻ കഴിയുന്നൊരു, അതായത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ആ എൻഡിൽ വരെ വന്നു കണ്ടോ, ഇത്രയും ദൂരമുണ്ട്. ഇതിൻ്റെ നീളമൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പം ഇവിടെ ഒരു എന്താ ഇതിന് പറയുന്നത്, റെയിൽവേ ക്രോസ് ഉണ്ട് ഇവിടെ. നമ്മൾ ഫസ്റ്റ് കണ്ടിരുന്നു, നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഇവിടെ ഈ വീഡിയോ തുടങ്ങിയ ഭാഗത്തും ഇതുപോലൊരു റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു. Model U P school Kakkottumoola, ഒരു ഭാഗത്തിന് കാക്കോട്ടുമൂല എന്നായിരിക്കാം പറയുന്നത്, മയ്യനാട് ഗ്രാമപഞ്ചായത്ത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു മെയിൻ എൻട്രൻസ് ഇതാണോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു മതിലൊക്കെ മഹാന്മാരുടെ പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഗാന്ധിയുടെ പടങ്ങൾ, കുറച്ച് മഹത് വചനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം ഈ സ്കൂളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു കുട്ടി ഇവിടെ ഒരു പാട്ട് പാടുന്നുണ്ട്. കാതിൽ തേൻ മഴയായി പാടു, ആ പാട്ടാണ് പാടുന്നത് കേട്ടോ. അത് മൈക്കിലൂടെയുള്ള സൗണ്ട് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇതിൽ ക്യാപ്ചർ ക്യാപ്ചർ ചെയ്ത് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പേരൻസ് എല്ലാം സ്കൂളിലോട്ട് പോകുന്നുണ്ട്. ഞാൻ ഈ പാളത്തിൽ നിന്ന് മാറി എന്നോട് ചേർന്ന് പാരലായിട്ട് പോകുന്നൊരു വഴിയുണ്ട്. ഈ വഴി അങ്ങ് റെയിൽവേ സ്റ്റേഷൻ ഭാഗം മുതലേ തുടങ്ങിയതാണ്. പക്ഷെ ഇതുവഴി ഇങ്ങനെ നടന്ന് ഇതിലേ നടന്ന് വന്നാൽ മതിയായിരുന്നു. സാധാരണ പാളത്തിലൂടെ നടക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ബോഡിക്ക് നല്ല പെയിനുണ്ടാകും, അതായത് ശരീര കാലിനൊക്കെ. ഓ, പേടിച്ചു എന്ന് തോന്നുന്നു. പഴയൊരു ഷോപ്പാണ്, വളരെ പഴക്കം ചെന്നൊരു ബിൽഡിങ്ങാണ് കേട്ടോ, കടയാണ്. ഇതാണ്ടോ അതിൻ്റെ ഈ വാതിലുണ്ട്. വാതിലെന്ന് പറയാൻ പറ്റുമോ ഇതിനെന്ത് പറയുന്നത്? ഇപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ കാണാനില്ല. പഴയ തടികളാണ്. ഇതുണ്ടോ, നിരയാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പം ഫോറസ്റ്റിൻ്റെയൊക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. സംഭവം ഒരു രസമുണ്ട് ഒരു കാഴ്ചയ്ക്ക്. അടിപൊളി മാവെല്ലാം പൂത്തിരിക്കുന്നു. പരവൂർ കായലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. കണ്ടില്ലേ ആ രണ്ട് പാളങ്ങളെ ഇങ്ങനെ വളഞ്ഞങ്ങനെ പോയി ഇങ്ങനെ കിടക്കുന്നത് കാണാൻ ഒരു രസമുണ്ട്. അങ്ങ് അവിടെ ആ കാണുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. വെയിൽ വന്ന് വന്ന് അടിച്ച് കിടക്കുന്ന കാണുമ്പോഴേ നമ്മൾ ദൂരെ കാഴ്ചയിൽ മൺറോത്തുരുത്തിന് ചില പോർഷൻസൊക്കെ ദൂരെ കാഴ്ചയിൽ കാണുന്ന പോലൊരു ഫീലുണ്ട്. അഞ്ചു പേരിങ്ങോട്ട് നടന്നു വരുന്നുണ്ട് കേട്ടോ. ചൂണ്ടിട്ട് പിടിച്ചോണ്ട് വന്നായിരുന്നു. അടിപൊളി. വിളയുള്ള ആവശ്യമാണോ?
ആ, വീട്ടിലേക്ക് ആവശ്യം.
ഇതെന്ത് എന്ത് മീനാ ഇത്?
ഇത് പിന്നെ പാരയുണ്ട്, വല്ലാഞ്ചിയുണ്ട്, പിന്നെ പൂല.
പാരയുണ്ട്. ആ ആ പൂല പൂല ഇല്ലയോ?
ആ, പുല പുല നല്ല മീനാ.
ആ ഓക്കെ.
ഏ അല്ല, ഇത് ഇന്ന് കാറ്റ് കിടക്കുന്നു, ഭയങ്കര കാറ്റ് കിടക്കുന്നു.
ഇതെങ്ങനെ ഒരു മണിക്കൂർ സമയമുണ്ടോ? ആണല്ലേ?
കാറ്റ് കിടക്കുന്നോണ്ട് നമുക്ക് മീൻ അടിക്കാൻ പറ്റുന്നില്ല.
ഓ അത് ശരി.
അല്ലെങ്കിൽ ഇതിൻ്റെ ഡബിള് കണ്ടേനെ.
ആണല്ലേ? ശരിയാണ്.
ഭയങ്കര കാറ്റ് കിടക്കുന്നു.
ഓക്കെ. നമ്മൾ ഈ കായലിൻ്റെയൊക്കെ കരയിലേക്ക് ചെല്ലുമ്പോഴേ ഇതേപോലെ വീട്ടാവശ്യത്തിന് വേണ്ടി, അതല്ലാതെ നമ്മുടെ ഒരു ഒരു ഹോബിയായിട്ടൊക്കെ ആൾക്കാരിങ്ങനെ മീൻ പിടിക്കുന്ന ധാരാളം ആൾക്കാരെ കാണാം. അതൊക്കെ ഒരു ക്രൈസാണ്. അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ എത്രത്തോളം മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യുന്ന കുറേ നല്ല ഹോ ഒരു ഒരു പാഷനേറ്റായ ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ മുൻപൊരു വീഡിയോ തന്നെ പറഞ്ഞതിൻ്റെ കൂട്ട് എനിക്കങ്ങനെ പറ്റില്ല കേട്ടോ. അത്ര സമയം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് പരവൂർ pozhikkara beach ഇൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതാട്ടെ ആ ഒരു ഭാഗമാണ് കേട്ടോ അവിടെ ആയിരുന്നു. നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഈ ഭാഗങ്ങൾ കണ്ടായിരുന്നു. ഒരു ട്രെയിനൊക്കെ ഇതുവഴി പോകുന്നത് വിഷ്ണു അന്ന് എടുത്തതായിരുന്നു. പിന്നെ ഇത് കണ്ടോ ആ ഭാഗത്ത്, ആ ഭാഗത്ത് പറയുന്നത് ആണ് പൊഴി പൊഴി മുറിയുന്ന ഭാഗമാണ് കേട്ടോ. അതായത് പൊഴിക്കര എന്ന് പറയുമ്പോൾ ആ ഭാഗത്താണ് പറയുന്നത്. അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, എന്താണ് അതിനെന്ത് പറയുന്നത്, അണയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ, അതായത് അന്ന് പൊഴി pozhikkara beach ഇൽ ആ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ വിചാരിച്ചതാണ് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് വന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കരുതി അന്നേ വിചാരിച്ചതാണ്. പക്ഷേ ഇന്നിത് വളരെ യാദൃശ്യമായിട്ടാണ് എനിക്ക് ഇവിടം വരെ വരാൻ വേണ്ടി തോന്നിയത്. അതായത് ഞാൻ ഈ കൊല്ലം ബീച്ചിൻ്റെ ഭാഗമൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. കൊല്ലം ബീച്ചിൻ്റെ ഭാഗത്ത് നിന്ന സമയത്ത് പെട്ടെന്നൊരു പെട്ടെന്നല്ല, അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നതാണ്. ഇരുന്ന സമയത്ത് ഒരു ബസ് വന്ന്, മയ്യനാട് താന്നി മയ്യനാട് എന്ന് പറഞ്ഞുകൊണ്ട് ബസ് വന്നു. ആ ബസ് കണ്ടുടനെ ചാടി കയറി പോരുന്നത്. പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ബസ് കയറിയത് തന്നെ യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ മയ്യനാട് ഒരു പതിനെട്ട് രൂപ പോയിൻ്റാണ്. അതായത് കൊല്ലം ബീച്ചിൽ നിന്ന്, ബീച്ചിൻ്റെ ആ ജംഗ്ഷനിൽ നിന്ന് മയ്യനാട് വരെ പതിനെട്ട് രൂപ പോയിൻ്റാണ് പ്രൈവറ്റ് ബസ്. ആ പ്രൈവറ്റ് ബസ്സേ. അപ്പം അപ്പം അങ്ങനെ വന്നതാണ്. മയ്യനാട് വന്ന് ഇറങ്ങിയിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ ഞാൻ വന്നത്. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. മനസ്സിലായി? നല്ല നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഈ നടുക്കൂടെ രണ്ട് ലൈൻ റെയിൽവേ ലൈൻ ഇങ്ങനെ കടന്നു പോവാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഒരു ഒരു ഭാഗമുണ്ട്, അതുവഴി ഞാനിങ്ങനെ നടക്കുന്നത്. ഇതിന് രണ്ട് സൈഡിലും കായൽ, നല്ല രസമാണല്ലേ. പരവൂർ കായൽ, മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതിയിരിക്കുന്നത്. ട്രെയിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ, ഈ കായലിന് കുറുകെ ഈ ഭാഗം. ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി നോക്കാം. ആ നല്ല കൂളിംഗ് ഉണ്ട് ഈ പാലത്തിന് അടിയായിട്ട് പേരിൽ. ഇതുവഴി ഇങ്ങനെ നടക്കാനൊരു രസമുണ്ട്. നല്ല സ്പോട്ടാണ് കേട്ടോ, ഫോട്ടോഷൂട്ടിനെ കൊള്ളാം. അവിടെ രണ്ടുപേരിരിക്കുന്നു കേട്ടോ. ഈ വെള്ളം കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി ചാടി കുളിക്കാൻ തോന്നും. ഒരു ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിനിക്ക് ഈ ഒരു പാളത്തൂടെ വരു വരുവാണോ എന്ന് എനിക്കറിയത്തില്ല. തൊട്ടപ്പുറത്തൂടെ പാളത്തിൽ കൂടെ പോവുകയാണെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ല. ഇത് മയ്യനാട് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. നമുക്ക് നോക്കാം. ഇതുവഴി വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ ആയിരിക്കും. ട്രെയിനിങ് അടുത്തെത്താറായേ. ഈ പാളത്തേക്കൂടെ ആണെങ്കിൽ നല്ലൊരു വിഷയമായിരിക്കും. അതാണ് അതെ അതെ അടിപൊളി നല്ലൊരു വിഷയമാണ് കിട്ടി. ഇതേത് ട്രെയിനാണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോഴേ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നില്ല കേട്ടോ. അടിപൊളി നല്ലൊരു മൈൻഡങ്ങ് റീഫ്രഷ് ആവുന്നതിൻ്റെ കൂട്ട്.
കാരണം ഫസ്റ്റ് ട്രെയിൻ ട്രിവാൻഡ്രം ഭാഗത്തോട്ട് പോയത് പോയതിന് തൊട്ട് പുറവെയാണ് ഈ ട്രെയിനെ ഈ രണ്ടാമത്തെ ഈ പാളത്തിലൂടെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. ഇതാണെങ്കിൽ ട്രിവാൻഡ്രം കോയമ്പത്തൂർ ട്രെയിനാണ് അങ്ങോട്ട് പോയത്. കണ്ടോ, അത് എറണാകുളം ഭാഗത്തേക്കാണ് പോയത്. മറ്റേത് ഫസ്റ്റ് നമ്മൾ കണ്ടത് ഇതുവഴി അങ്ങോട്ട് എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോകണം. അത് ഏത് ട്രെയിനാണെന്ന് എനിക്കറിയത്തില്ല. പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു ഫുട്പാത്ത് ഇങ്ങനെയുണ്ട്. കായലിലേക്ക് ചാഞ്ഞിരിക്കുന്ന തെങ്ങിൻ്റെ ഒരു ഭംഗി നോക്കൂല്. അങ്ങ് എരിവിലെല്ലാം കംപ്ലീറ്റ് തെങ്ങാണ് കേട്ടോ. ഇതിവിടെ നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിൻ്റെ ഒരു വനം പോലെ തോന്നും. ഇങ്ങേക്കരയെന്ന് അപ്പോൾ ഞാൻ വന്ന ആ ഡയറക്ഷനിലുള്ള കാഴ്ചയത് ഒരു രസമുണ്ട്. അതുകൊണ്ടാ ആ ഭാഗമില്ലേ, അതിനങ്ങ് അപ്പുറത്ത് കടലാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പരവൂർ റെയിൽവേ സ്റ്റേ റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് തോന്നുന്നു അവിടെ ഇത് ഈ പറഞ്ഞ റൂട്ട് പാസഞ്ചർ ട്രെയിനൊക്കെ നിർത്തുള്ളൂ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് കാണുമ്പോഴേ നല്ല ഭംഗിയാണ് കേട്ടോ. അതായത് ഈ വെയിലും കൂടെ വന്ന് ഇവിടെ അടിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഇച്ചിരി കൂടുന്നത്. അതായത് കുറേയൊക്കെ പഴുത്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കളറൊക്കെ മാറി ഒരുമാതിരി മഞ്ഞ കളർ പോലൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെയിലും കൂടെ വന്ന് അടിക്കുമ്പോഴേ ഒരു ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ പൂക്കൾ കണ്ടോ. വെയിലായതിൻ്റെ പേരിലേ ആ പൂവിൻ്റെ ഒരു ഭംഗിയാണ് പോയി. അതായത് നല്ലൊരു ഒരു അത്യാവശ്യം ഒരു മഴയൊക്കെ കിട്ടാന്നുണ്ടെങ്കിൽ ഈ വെള്ള പൂവ് നല്ല രസമായിരിക്കും. വെള്ള പൂവ് ഏത് ട്രെയിനാണോ അറിയത്തില്ല, നോക്കാം നമുക്ക്. ഇത് ട്രെയിനായിരുന്നു എനിക്ക് നാഗർകോവിൽ കോട്ടയം കോട്ടയം കൊല്ലം. ഇതൊരു പാസഞ്ചറാണ് കേട്ടോ. ഇത് പാസഞ്ചർ ട്രെയിനാണ് ഈ പോകുന്നത്. നമ്മളിപ്പം കുറച്ച് മുമ്പേ ഒരു പാസഞ്ചർ ട്രെയിൻ ട്രിവാ ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോകുന്ന കണ്ടതാണ്. ഇപ്പം ട്രിവാൻഡ്രം ഭാഗത്ത് നിന്ന് വേറൊരു ട്രെയിൻ ഇങ്ങോട്ട് വരിക. എനിക്ക് ഇതൊരു പാസഞ്ചർ ട്രെയിനാണെന്ന് തോന്നുന്നു. നല്ല പച്ച കളർ ഫ്രണ്ടിൽ ഒരു കാണാൻ രസമുണ്ട്. നാഗർകോവിൽ നിലമ്പൂർ ഏതാ ട്രെയിന്? പാസഞ്ചറാണ് കേട്ടോ. നമ്മളത് തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴേ ഒരു ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോവാണ്. ഇതേതാ ട്രെയിനെന്നൊരു പിടിയില്ല. പോകുന്ന ഒരു ട്രെയിൻ ഏതാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടൊന്നുമില്ല. തിരുപ്പതി സെക്കന്ദരാബാദ് തിരുവനന്തപുരമോ?
തിരുപ്പതി, സെക്കന്ദരാബാദ്, തിരുവനന്തപുരം ആണ് ഈ ട്രെയിൻ. ഇതിലെ വന്ന് കുറേ ട്രെയിൻ ഇപ്പം കണ്ട്. ഇപ്പം എത്ര ട്രെയിൻ കണ്ട്? ഒരു അഞ്ചാറെണ്ണം കണ്ട് കേട്ടോ. അഞ്ചാറെണ്ണം അല്ല, അതിൽ കൂടുതൽ ട്രെയിനെ കണ്ട്. ഹൈ ഹൈ, ഒരു പ്രത്യേക സൗണ്ട്. ഈ ചെറിയ ഷോപ്പുകളുണ്ടല്ലോ, ഇതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇപ്പോഴേത് ട്രെയിൻ അങ്ങോട്ട് പോണേ? ഏതാണ്? വന്ദേ ഭാരത്. ആ, വന്ദേ ഭാരതിന് വേണ്ടിയാണിപ്പോൾ ഈ ഗേറ്റ് അടച്ചത്. ദാ വരുന്നു വന്ദേ ഭാരത്. കോഴിക്കോട് നിന്ന്, സോറി, ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വന്ദേ ഭാരതാണ് അത്. അടിപൊളി. തിരിച്ച് ഞാൻ mayyanad railway station എത്തിയപ്പം അടുത്ത ട്രെയിൻ ആ ട്രിവാൻഡ്രത്തേക്ക് പോന്നു. ഇത് തിരുവനന്തപുരം ഛെ തിരുവനന്തപുരം ലോക്മാന്യ തിലകോ, ലോക്മാന്യ തിലക് അങ്ങനെയല്ലയോ അതിൻ്റെ പേര്. ആ ഒരു എക്സ്പ്രസ്സാണ് ഇപ്പം അങ്ങോട്ട് പോയത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, ഒരു പ്രത്യേക ഒരു വൈബ്. പഴയ ബിൽഡിങ്ങാണ് റെയിൽവേ സ്റ്റേഷൻ്റെ. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ബിൽഡിങ്ങെല്ലാം പണിയേണ്ട ടൈം കഴിഞ്ഞെന്ന് തോന്നുന്നു. സ്കൂളെല്ലാം കഴിഞ്ഞ് വരുവാണ്. ഇപ്പം സമയം ഒരുപാട് സമയം പോയി. ഒരുപാട് യാത്രക്കാർ ഇതിവിടെ ഇതുവഴി പാസ് ചെയ്ത് പോകാം. അപ്പം റെയിൽവേ സ്റ്റേഷൻ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്യേണ്ടതാണ്. നല്ല ബിൽഡിങ്ങൊക്കെ പണിഞ്ഞിട്ട് ഇതാണ്ട് ഇതിൻ്റെ ഇതാണ് Mayyanad railway station ഉണ്ടോ?
ഇവിടെ ഇഞ്ചിയുണ്ട്, പച്ചമുളക്, കാബേജ്, എ ടി എം സംവിധാനം വരെ ഉണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്നര കിലോ അമ്പത് രൂപ. ഈ ബസ്സിന് തിരിച്ചു പോവാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ വീഡിയോ കഴിഞ്ഞ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ് ഈ ബസ്സിനകത്ത് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വ്ളോഗിലൂടെ പറയാനുള്ളത്. നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം.